ഇഷ്ടാന്ന് പറഞ്ഞേ?
ഏ?
ആരും ഇഷ്ടാന്ന് പറഞ്ഞു?
ചെക്കൻ.
എന്നോട് പറഞ്ഞാ? ഏ?
എന്നോടല്ല, ഫാത്തിമ കെ പിന്നോട്, അല്ല, ഫാത്തിമ എം പിന്നോട്.
എന്നിട്ട് ഓളെന്നാ എന്നോട് പറഞ്ഞേ?
എന്നോട് ആ ചെക്കൻ പറഞ്ഞ കാര്യമെല്ലാം പറഞ്ഞു.
എന്താ പറഞ്ഞ ചെക്കൻ?
മറന്നുപോയി.
ഏ, അങ്ങനെ പറയട്ടപ്പാ.
മറന്നുപോയി.
നിന്നോട് ഫാത്തിമ എം പി എന്നാ പറഞ്ഞിന്?
ഇഷ്ടാണെന്ന് പറഞ്ഞ. എന്നിട്ട് കല്യാണം കഴിച്ചാ പിന്നെ വലുതായിട്ട് കല്യാണം കഴിക്കൂല ഞാൻ.
ഉം.
ഏ?
ഉം.
അന്നേരം അവനാന്ന് വലുതിട്ട് വരുവാ.
ഓനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു?
ആ, ഫാത്തിമ എം പി.
ഇത് മോളെ
ഫാത്തിമ കെ പി അല്ല, ഫാത്തിമ എം പി.
നിന്നെ കാണിച്ചെന്ന് ചെക്കനാ?
ഞാൻ പക്ഷെ അങ്ങനെ വിടുന്നില്ല. ഞാൻ ഈ കല്യാണം ഇഷ്ടമല്ല. ഞാൻ അങ്ങനെ സമ്മതിക്കില്ല.
മോളെ കാണിച്ചതിനാ?
ഏ?
മോളെ ഇല്ല.
ആ.
എനിക്ക് വാവാച്ചെന്നോട് പറഞ്ഞേ?
ഞാൻ
വാവാച്ചെന്ന ഫാത്തിമ എം പിന്നോട് പറഞ്ഞേ?
ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറഞ്ഞു.
അതാ ഇപ്പൊ ചെക്കൻ.
അറിയില്ല.
വലിയ ക്ലാസ്സിലെ ചെക്കനാ?
ആയിരിക്കും.
ഉം, അമ്മയോട് പറയണേ.
ചാൻസ് ഇല്ല.
ഏ?
ഞാൻ ചാൻസ് ഇല്ല.
എങ്ങനെയാവാൻ?
വലിയ ക്ലാസ്സിലെത്താൻ ചാൻസ് ഇല്ലാന്ന്.
ആ ചെക്കനാ? മോളല്ലേ പറഞ്ഞ മൂന്നാം ക്ലാസ്സിലെ ചെക്കനല്ലാന്ന്.
ചിലപ്പോ എന്റെ ക്ലാസ്സിലെ ആയിരിക്കും, ചിലപ്പോ അല്ലേ.
ഉം, ഇപ്പൊ ഫാത്തിമക്കേ അറിയുള്ളൂ ആരാന്ന്, അല്ലേ? ഉം, നോക്കാം നമുക്ക് കേട്ടാ.
പക്ഷെ ഞാന് അവരോട് പോവില്ല. അത് ആ ചേട്ടായില്ലേ, മുസ്താമിനോട് പറഞ്ഞു.
മുസ്താവാ?
മുസ്താ മുസ്താവിനോട് പറഞ്ഞ.
ആ. അന്ന് പറഞ്ഞേ?
പ്രാർത്ഥിച്ചു.
എന്ന്?
ആ, വലുതാകുമ്പോ എന്നെ ഓരോ.
ആ ചെക്കൻ പ്രാർത്ഥിച്ചാ?
ആ, പക്ഷെ ഞാൻ പോവില്ല.
ഭയങ്കരാന്നല്ല അല്ലേ? ആ ചെക്കൻ അത്ര ഇഷ്ടം നിന്നെ?
ആയിരിക്കും.
നമുക്ക് നോക്കാം അല്ലേ?
ഞാൻ പോവില്ല.
എന്റെ മോള് പോണ്ടപ്പാ. അമ്മേനെ കാണിച്ചു തരണേ ചെക്കനെ.
അറിയില്ല.
അമ്മ ഫാത്തിമ കാണിച്ചെന്നാ കാണിച്ചു തരണേ. ഉം.
ആദ്യം പറഞ്ഞ.
ആ, അമ്മേനോടെല്ലാം പറയണം കേട്ടാ. ആ, ആയിക്കോട്ടെ.
Allora,
.